മോശയുടെ അമ്മാവിപ്പനാകുന്ന ഇത്രോവിനെ ചില കാര്യങ്ങൾക്കായിട്ട് ദൈവം ഉപയോഗിക്കുന്നൊരു കാഴ്ചയാണ് ചില ദിവസങ്ങളായിട്ട് നമ്മൾ മോർണിംഗ് മന്നായിലൂടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മെസ്സേജിലും അതിനകത്തൊരു പ്രധാനപ്പെട്ട ചിന്ത നമ്മൾ ചിന്തിക്കാനായിട്ട് പോവുക. ഇത്ര നല്ല ക്യാരക്ടറായിരുന്നു അല്ലേ? ദിവസങ്ങൾ നമ്മളത് മനസ്സിലാക്കി. ആമേൻ. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ അവരുടെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്ക് ഏറ്റവും സ്വാധീനിക്കപ്പെട്ട ഒരു നല്ല നിർദ്ദേശം ഇത്രോവിൽ നിന്നുണ്ടാകുന്നതും അതെങ്ങനെ ഉണ്ടായതെന്നുമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോയി. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത്, അതിഭാരമാകുന്നു മോശെ നീ ചെയ്യുന്ന കാര്യങ്ങൾ എന്നാര് പറയുന്നു? ഇത്രോ പറയുക. അത് കേട്ടിട്ട് അവനങ്ങ് പോയില്ല. ആമേൻ. അത് കേൾക്കാൻ അവൻ തയ്യാറായി. കേൾക്കുന്നെന്ന് ഇത്രോ മനസ്സിലാക്കിയപ്പോൾ പറയാ, ആമേൻ, ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം. അതിന് മോശയുടെ അമ്മാവിപ്പനോട്, നീ ചെയ്യുന്ന കാര്യം നന്നല്ല, നീയും നിന്നോട് കൂടെയുള്ള ഈ ജനവും ക്ഷീണിച്ചു പോകും, ഈ കാര്യം നിനക്ക് അതിഭാരമാകുന്നു, ഏകനായി നിവർത്തിപ്പാൻ നിനക്കത് കഴിയുന്നില്ല. ഇത്രയും പറഞ്ഞു. ആകയാൽ എൻ്റെ വാക്ക് കേൾക്കാം എന്നൊരു കാര്യം ആര് പറയുക? ഇത്ര പറയുക. പിന്നീടുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്. പതിനെട്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്ക്. ഞാനൊരു ആലോചന പറഞ്ഞു തരാം. ഞാനൊരു ആലോചന പറഞ്ഞു തരാം. എന്താണ് ആ ആലോചന നോക്കിയേ? ദൈവം നിന്നോട് കൂടെ ഇരിക്കും, നീ ജനത്തിന് വേണ്ടി ദൈവസന്നിധിയിലിരിക്കുക, ഈ കാര്യങ്ങളെ ദൈവസന്നിധി കൊണ്ടുചെല്ലുക, അവർക്ക് കൽപ്പനകളും പ്രമാണങ്ങളും ഉപദേശിക്കുകയും നടക്കേണ്ടുന്ന വഴിയും ചെയ്യേണ്ടുന്ന പ്രവൃത്തിയും അവരെ അറിയിക്കുകയും ചെയ്യുക. പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇത്ര പറഞ്ഞത്. ഈ കാലഘട്ടത്തിൽ ദൈവ ശുശ്രൂഷ ചെയ്യുന്ന, ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു അനുഗ്രഹിക്കപ്പെട്ടൊരു സന്ദേശമായത്. ദൈവവേല ചെയ്യണോ? ദൈവകൃപ കൂടിയേ തീരത്തുള്ളൂ. ദൈവകൃപ എങ്ങനെയാ കിട്ടുന്നേ? ദൈവത്തിൻ്റെ കൂടെ നടക്കുമ്പോഴാണ് ദൈവകൃപ കിട്ടുന്നത്. ദൈവസന്നിധി ഇരിക്കുമ്പോഴാണ് ദൈവകൃപ കിട്ടുന്നത്. കർത്തൃവേല ചെയ്യുന്ന ദൈവദാസന്മാരോട് ദൈവദാസിമാരോട് ഞാൻ പറയാം, ദൈവസന്നിധിയിൽ എന്നെയും നിങ്ങളെ ഇരുത്താത്ത സകലതിനകത്തും നമ്മൾ പുറത്തു വരണം. എത്രത്തോളം കർത്താവിൻ്റെ സന്നി സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയുമോ അത്രത്തോളം സ്പെൻഡ് ചെയ്യാൻ നമുക്ക് കഴിയണം. പുതിയ നിയമത്തിൽ ഇതിൻ്റെ വേറൊരു ഭാഗം കാണാൻ കഴിയും. ഹല്ലേലൂയ. തന്നോട് കൂടെ ഇരുപ്പാൻ. ഉണ്ടോ? ശിഷ്യന്മാരെ കർത്താവ് തിരഞ്ഞെടുക്കുക, അപ്പോസ്തലന്മാരെ ദൈവം തിരഞ്ഞെടുക്കുക, തന്നോട് കൂടെ ഇരുപ്പാൻ. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് കടന്നു വരുമ്പോഴോ, ആമേൻ, സഭയിൽ ഒരു പ്രശ്നമുണ്ടായി, ഭക്ഷണ സംബന്ധമായിട്ടൊരു വിഷയം ഉണ്ടായി. നമുക്കറിയാം അല്ലേ? ആ വിഷയം ഉണ്ടായപ്പോൾ എന്താ അവിടെ സംഭവിച്ചത്? യവന ഭാഷക്കാർ എബ്രായ ഭാഷക്കാരുമായിട്ട് പ്രയാസമുണ്ടായി.
എബ്രായ ഭാഷക്കാര് എന്ത് ചെയ്യുക? യവന ഭാഷക്കാരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുക. അന്നേരം അവർ പറയുന്നൊരു പദമുണ്ട്, നമ്മളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് പോയാൽ പറ്റത്തില്ല. ഇത് പത്രോസിൻ്റെ അടുത്ത് വന്നപ്പോൾ പത്രോസ് പറയാ, ഞങ്ങൾ ഈ ദൈവവചന ശുശ്രൂഷ വിട്ടിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് ഭക്ഷണം വിളമ്പിക്കൊണ്ടിരുന്നാൽ കർത്താവിൻ്റെ വേല നല്ലപോലെ നടക്കത്തില്ല. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും. പക്ഷേ വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ ചിലരെ എന്ത് ചെയ്യും? ആ കാര്യത്തിനായിട്ട് ഉപയോഗിക്കും, ആ കാര്യത്തിനായിട്ട് നിയോഗിക്കാം. കേട്ടോ, ഇവിടെ അത് തന്നെയാ ഇത്ര പറയുന്ന. മോനെ മോശെ, നീ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവരുടെ പ്രശ്നം കൈകാര്യം ചെയ്യാൻ പോയാ നിനക്കത് അതിഭാരമാകും, നിന്നെക്കൊണ്ടത് വഹിക്കാൻ പറ്റത്തില്ല. പിന്നെ നീയും ക്ഷീണിക്കും, ഈ ജനവും ക്ഷീണിക്കും. ഞാൻ നിനക്കൊരാലോചന പറഞ്ഞു തരാം. ഹല്ലേലൂയ. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്ന ആലോചന എന്താ? നീ ഈ കാര്യങ്ങളെ ദൈവസന്നിധി കൊണ്ടുചെല്ലണം, നീ ജനത്തിന് വേണ്ടി ദൈവസന്നിധി ഇരിക്കണം, പ്രവൃത്തി അവരെ അറിയിക്കണം. ഹല്ലേലൂയ. എന്നിട്ട് ഇരുപത്തൊന്നാം വാക്യം, അതല്ലാതെ ദൈവഭക്തന്മാരും സത്യവാന്മാരും ദുരാദായം വെറുക്കുന്നവരുമായ പ്രാപ്തിയുള്ള പുരുഷന്മാരെ സകല ജനത്തിന് തെരഞ്ഞെടുത്തവരെ ആയിരം പേർക്ക് അധിപതി, നൂറ് പേർക്ക് അധിപതി, അമ്പത് പേർക്ക് അധിപതി, പത്ത് പേർക്ക് അധിപതിയായിട്ട് നിയമിക്കാം. കണ്ടോ? ഹല്ലേലൂയ. അന്ന് ഇത്രോ പറഞ്ഞു കൊടുത്ത കാര്യം. എന്നിട്ട് അവൻ പറയുന്നൊരു പദമുണ്ട്, അതാ എന്നെ വളരെ ടച്ച് ചെയ്തത് കേട്ടോ. ഇരുപത്തിരണ്ടാം വാക്യം, അവർ എല്ലാ സമയത്തും ജനത്തിന് ന്യായം വിധിക്കട്ടെ, വലിയ കാര്യമൊക്കെ അവർ നിന്റെ അടുക്ക കൊണ്ടുവരട്ടെ, ചെറിയ കാര്യമൊക്കെ അവർ തന്നെ തീർക്കട്ടെ. ഇങ്ങനെ അവർ നിന്നോടുകൂടെ വഹിക്കുന്നതിനാൽ നിനക്ക് ഭാരം കുറയും. നീ ഈ കാര്യം ചെയ്യുകയും ദൈവം അത് അനുവദിക്കുകയും ചെയ്താൽ, എന്നുവെച്ചാൽ നീ ഇത് ചെയ്യുന്നത് ദൈവിക ഗൈഡൻസിലായിരിക്കണം. ഇത്ര പറയാ, ആ ദൈവിക ഗൈഡൻസ് നീ ആയിരുന്നാൽ നിനക്ക് നിന്ന് പൊറുക്കാം, നിന്റെ കാര്യങ്ങൾ നല്ല സ്മൂത്തായിട്ട് പോകും. ആ കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അധ്യായം അവസാനിക്കുന്നത് എങ്ങനെ അറിയാം? അതിൻ്റെ ശേഷം മോശ തൻ്റെ അമ്മാവിപ്പനെ യാത്ര അയച്ചു, അവൻ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. പ്രിയ ദൈവമക്കളെ, എന്നെ നിങ്ങളെ ഇതുപോലെ ചില ദൗത്യ നിർവഹണത്തിനായിട്ടാ സ്വർഗത്തിലെ ദൈവം ഈ ഭൂമിയിലേക്ക് വിട്ടേക്കുന്നതെന്നറിയാമോ? തൻ്റെ ശുശ്രൂഷ കാലം കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് പോയ സെക്കരിയാവിനെ പോലെ ഈ ഭൂമിയിൽ ദൈവം ഏൽപ്പിച്ച് ചിലത് തീർത്തിട്ട് വീട്ടിലേക്ക് പോകും, വീട്ടിലേക്ക് പോകും. അതിനായിട്ട് ഈ ദിവസങ്ങളിൽ ദൗത്യം മറന്നുള്ള ജീവിതമല്ല, ദൗത്യം അനുസരിച്ചുള്ള ജീവിതം നമുക്ക് ചെയ്യാം. ദൈവം ഏൽപ്പിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ഹൃദ്യമായിട്ട് ഈ മോശയുടെ അമ്മാവിപ്പനാകുന്ന ഇത്രോവിൻ്റെ ജീവിത പാഠങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങളോട് സംസാരിക്കുന്നല്ലോ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കായിട്ട് സ്തോത്രം. ഇത്രോവിൻ്റെ ജീവിതം ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും ബ്ലസ്സഡ് ആയിട്ട് തീരാൻ സ്വർഗം സഹായിക്കണമേ. മഹത്വം മുഴുവൻ അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.